പോറ്റിയെ കേറ്റിയെ എന്ന പാരഡിപ്പാട്ടാണല്ലോ ഇപ്പോഴത്തെ പ്രധാന വിഷയം. ആ പാരഡിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പാർട്ടിക്കെതിരെ എതിരാളികളായ മറ്റു രണ്ട് പാർട്ടികൾ, അതായത് രണ്ടും മുന്നണിയിലുമുള്ള പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ ഉപയോഗിച്ച പാട്ട് കൂടിയാണ് ഈ സാധനം. പാട്ട് മുഴുവനായും കോൺഗ്രസ് ഉപയോഗിച്ചപ്പോൾ ആ പാട്ടിൻ്റെ ആദ്യത്തെ കുറച്ചു വരികൾ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്നു. ഈ പാട്ടെഴുതിയ ആളിൻ്റെ പേര് കുഞ്ഞബ്ദുള്ള എന്നാണെന്നുള്ള വിവരങ്ങളൊക്കെ നേരത്തെ വന്നിരുന്നു. ആൾ പ്രവാസിയാണ്, മാപ്പിള പാട്ടൊക്കെ എഴുതുന്ന വ്യക്തിയാണ്. പുള്ളിയും യു ഡി എഫ് രാഷ്ട്രീയത്തെ പിൻപറ്റുന്ന ആളാണെന്നും അദ്ദേഹം മുസ്ലിം ലീഗുകാരനാണെന്നും അതല്ല കോൺഗ്രസ്സുകാരനാണെന്നും ഒക്കെയുള്ള വിവരങ്ങൾ പലപ്പോഴായി പുറത്തു വന്നിരുന്നു. ഈ പുള്ളിക്കാരൻ കോൺഗ്രസ്സുകാരനായ ആയാലും മുസ്ലിം ലീഗുകാരനായാലും ഇനി അതല്ല എസ് ഡി പി ഐക്കാരനോ ജമാഅത്തെ ഇസ്ലാമിക്കാരനോ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം ഒരു സി പി എം വിരുദ്ധനാണ്. പാട്ട് വിവാദമായതിനു ശേഷം നടന്ന അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അദ്ദേഹം ഈ പാട്ട് എഴുതി കഴിഞ്ഞതോടെ മുസ്ലിം ലീഗുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും മാത്രമല്ല എസ് ഡി പിക്കാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും ഒക്കെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. മാധ്യമ ദിനപത്രവും അതുപോലെ മീഡിയ വൺ ചാനലുമൊക്കെ ഇദ്ദേഹത്തെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇദ്ദേഹം ഒന്നുമല്ലാതിരുന്ന ഒരു സമയത്ത്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഇദ്ദേഹത്തിന് ഒരു ഇൻ്റർവ്യൂ മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു, കലഹിക്കുന്ന പാട്ടുകാരൻ എന്ന പേരിൽ. ആ അഭിമുഖം വായിച്ചു നോക്കിയാൽ കുറച്ച് രസകരമായ കാര്യങ്ങൾ മനസ്സിലാക്കാം. പാരമ്പര്യത്തോട് കലഹിച്ച് പുതുവഴി തേടാനാണ് കുഞ്ഞബ്ദുള്ള ഇഷ്ടപ്പെടുന്നത്. നാടോടുമ്പോൾ നടുവേ ഓടിയാൽ അംഗീകരിക്കാനും പുകഴ്ത്തിപ്പാടാനും ആളുണ്ടാവുമെന്ന് അറിയാഞ്ഞിട്ടല്ല. ഇതൊന്നും കുഞ്ഞബ്ദുള്ള എന്ന ജി പി ആഗ്രഹിക്കുന്നില്ല. മാധ്യമത്തിൽ വന്ന അഭിമുഖം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ മാധ്യമത്തിൻ്റെ ഈ ഇൻട്രോ മൊത്തത്തിൽ തെറ്റിപ്പോയിരിക്കുകയാണ്. കുഞ്ഞബ്ദുള്ള നാടോടുമ്പോൾ നടുവേ ഓടി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയല്ലേ ഇപ്പോൾ മനസ്സിലാകുന്നത്? ഈ പറഞ്ഞ അഭിമുഖത്തിൽ ഒരു രസകരമായ സംഗതിയുണ്ട്. ഈ കുഞ്ഞബ്ദുള്ള പുതിയ ഗായകരെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ഭാഗം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവരെ മാപ്പിളപ്പാട്ട് ഗായകർ എന്ന് വിളിക്കാൻ പോലും പാടില്ല. മാപ്പിള ഭാഷയോ സംസ്കാരമോ അവരുടെ പാട്ടുകളിലില്ല. മാപ്പിളപ്പാട്ട് എന്ന ലേബലിൽ അതൊക്കെ പുറത്തിറക്കുന്നതാണ് അവർ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകം. വളരെ കഷ്ടപ്പെട്ടാണ് പഴയ ഗായകരും സംഗീതജ്ഞരും പാട്ടുകൾ ചിട്ടപ്പെടുത്തിയതും പാടിയതും. ഇവരൊക്കെ ആ പാട്ടുകൾ പാടുന്നതോടെ ആ ഒരു തലമുറയുടെ ഐഡൻറ്റിറ്റി തന്നെ ഇല്ലാതാവുകയാണ്. എങ്ങനെ ഇരിക്കുന്നു? മാപ്പിള ഭാഷയോ സംസ്കാരമോ പുതിയ ഗായകരുടെ പാട്ടുകളില്ല എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് സംസ്കാരമില്ല എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം എഴുതിയ പാട്ടിൽ സംസ്കാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ അതിനുത്തരം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല.
ഈ കൂട്ടത്തിൽ തന്നെ പുള്ളിക്കാരൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ പുതിയ തലമുറയിലെ ഗായകരൊക്കെ ആ പാട്ടുകൾ പാടുന്നതോടെ പഴയ തലമുറയുടെ ഐഡന്റിറ്റി ഇല്ലാതാവുകയാണ് എന്ന്. അതായത് പറഞ്ഞു വരുന്നത്, പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടിൽ സംസ്കാരമുണ്ട്, ഐഡന്റിറ്റിയുണ്ട്, മറ്റെല്ലാ ചേരുവകളുമുണ്ട്. ഇത്തരത്തിലുള്ള പാട്ടുകൾ പാടി വേണം പുതിയ തലമുറ പഴയ തലമുറയുടെ ഐഡന്റിറ്റി നിലനിർത്താനുള്ളത് എന്നാണ്. അതായത് പുള്ളിക്കാരൻ ഇപ്പോൾ ചെയ്യുന്ന പരിപാടി അവരും തുടരണം എന്ന്. തീർന്നില്ല. കുഞ്ഞബ്ദുള്ള എന്ന ജി പി സെലക്റ്റീവ് രാഷ്ട്രീയക്കാരനാണോ എന്ന് ചോദിക്കുന്നവരോട് അങ്ങനെയല്ല എന്നും അദ്ദേഹം എല്ലാവരെയും ഒരേപോലെ കാണുന്ന വ്യക്തിയാണെന്നുമൊക്കെ ഈ പറയുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരും അതുപോലെ കോൺഗ്രസ്സുകാരുമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നവർ ഈ പുള്ളിക്കാരൻ്റെ സമൂഹ മാധ്യമങ്ങളിലെ ഒന്ന് രണ്ട് കമൻറ്റുകൾ തീർച്ചയായും കണ്ടിരിക്കണം. ആദ്യത്തേത് ഒരു ചെറിയ കവിതയാണ്. ഒരു കുസൃതി ചോദ്യം. ചെത്തുകാരൻ്റെ മോനും മത്ത് വിൽക്കണ ഓനും. എനിക്ക് തോന്നുന്നു മത്തി വിൽക്കണ എന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ചെത്തുകാരൻ്റെ മോനും മത്തി വിൽക്കണ ഓനും ചെത്തി നടക്കണ ഞാനും ചേർന്നാൽ എൻ്റെ വയസ്സത്ര. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും ഈ പറഞ്ഞ നാല് വരിയിൽ പുള്ളി പറയാൻ ഉദ്ദേശിച്ചത് അതിൽ ഒരു വരി മാത്രമാണ്, ചെത്തുകാരൻ്റെ മോൻ എന്ന ആദ്യ വരി. തീർച്ചയായും അത് എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അടുത്തത് പുള്ളിക്കാരൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് സെക്സ് ബോംബായി അഭിനയിച്ച സഖാത്തിക്കായിരിക്കുമെന്ന് യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ എഴുതി ചേർക്കണം. ഇതാണ് അഭ്യർത്ഥന. മകരവിളക്കിന് വനിതകൾ വേണ്ട, മത്സരരംഗത്തും വേണ്ടെന്ന് നടേശനും നായരും പറഞ്ഞാൽ എന്നൊരു ചോദ്യവും പുള്ളി ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിനൊപ്പം തന്നെ ഓണാഘോഷം ഒരു വിശ്വാസമോ ആചാരമോ എന്ന ചോദ്യവും പുള്ളി ചോദിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സ്വന്തം കാര്യം ഒഴിച്ച് മറ്റെല്ലാ കാര്യത്തിലും പുള്ളിക്ക് സംശയങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, ആവശ്യത്തിലേറെ പരിഹാസവുമുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കുഞ്ഞബ്ദുള്ളയുടെ പോറ്റിയെ കയറ്റിയ വരികൾ വന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി പറയാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന പേര് വന്നതിൻ്റെ പേരിൽ പ്രവാചക നിന്ദ ആരോപിച്ച് കൈവെട്ടിയവരും ആ കൈവെട്ടിയതിനെ പിന്തുണച്ചവരും ശബരിമല അയ്യപ്പനെ ട്രോളി പാട്ടുണ്ടാക്കി ലോകം മുഴുവൻ കേൾപ്പിച്ചതിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ജോസഫ് മാഷ് തയ്യാറാക്കിയ ചോദ്യം ഒരു ക്ലാസ് മുറിയിലെ പത്ത് നാൽപ്പത് കുട്ടികളിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നു. ആ ചോദ്യപേപ്പർ ഒരു വിദ്യാർത്ഥി പുറത്തുവിട്ടതാണ് പ്രവാചക നിന്ദ കുറ്റവും വർഗീയ പ്രശ്നവുമാക്കി മുസ്ലിം സംഘടനകൾ മാറ്റിമറിച്ചതും പിന്നീട് ജോസഫ് മാഷിൻ്റെ വലങ്കൈ വെട്ടി മതനിയമം അവർ നടപ്പാക്കിയത്. അന്ന് മുസ്ലിം ലീഗ് ഈ വർഗീയ സംഘടനകളുടെ വർഗീയ നിലപാടിനൊപ്പമായിരുന്നു എന്നുള്ളതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഈ ലീഗുകാരുടെ പിന്തുണയോടെയാണ് രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ശബരിമല അയ്യപ്പനെ അധിക്ഷേപകരമായി പരാമർശിച്ച് പാട്ടെഴുതിയതും അതിനെ എടുത്ത് ഈണം പകർന്ന് പ്രചരിപ്പിച്ചതും. ഏതീണം? വർഷങ്ങളായി അയ്യപ്പ ഭക്തരുടെയും ഹൈന്ദവ വിശ്വാസികളുടെയും ഉള്ളിൽ ഉറഞ്ഞു നിൽക്കുന്ന ഭക്തിഗാനത്തിൻ്റെ ഈണം. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ആ ഈണത്തെ അനുകരിച്ച് പാരഡിയാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇനി രണ്ടാം ഭാഗവും ഇറക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ വെല്ലുവിളി. വാസു പിണറായിക്ക് ജയിലിൽ കിടന്നുകൊണ്ട് എഴുതുന്ന കത്തായിട്ടാണ് അടുത്ത ഭാഗം വരുന്നതെന്നാണ് അവർ പറയുന്നത്. എന്തായാലും കാര്യങ്ങളിങ്ങനെ ഉഷാറായി മുന്നോട്ട് പോവുകയാണ്. പാരഡിയും അതിലെ ഹാസ്യവുമാണല്ലോ വിഷയം. ഈ സാഹചര്യത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തലന്മാരായ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഒരല്പം പഴയ ചരിത്രം ഒന്ന് ഓർമ്മിപ്പിക്കാം. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുംഭനോ അതോ ശുനകനോ? ഈ ഗാനം നിങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ അല്ലേ? അരക്കള്ളൻ മുക്കാൽക്കള്ളൻ എന്ന സിനിമയ്ക്ക് വേണ്ടി പി ഭാസ്കരൻ രചിച്ച് ദേവരാജൻ മാസ്റ്റർ ഈണം പകർന്ന് യേശുദാസ് പാടിയ പാട്ടാണിത്. എന്നാൽ ഇന്ന് ആ പാട്ട് അറിയപ്പെടുന്നത് ആ കാര്യങ്ങളിലൂടെ മാത്രമല്ല. അടിയന്തരാവസ്ഥ കാലത്ത് കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിൽ മുഖ്യ അതിഥിയായ ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ ഇരുന്ന വേദിയിൽ ആ പാട്ട് പാടിയിരുന്നു. അന്ന് ആ പാട്ട് പാടിയത് കരുണാകരനെ അപമാനിക്കാനായിരുന്നു എന്ന് പറഞ്ഞാണ് കോഴിക്കോട് ആർ ഇ സി വിദ്യാർത്ഥിയായിരുന്ന പി രാജനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നക്സലൈറ്റ് എന്ന് മുദ്രകുത്തി രാജനെ കോഴിക്കോട് കക്കയം ക്യാമ്പിൽ വെച്ച് പോലീസ് ഉരുട്ടിക്കൊലപ്പെടുത്തി. മൃതദേഹാവശിഷ്ടങ്ങൾ പിന്നീട് പുറംലോകം കണ്ടിട്ടില്ല. ഏക മകനെ അന്വേഷിച്ച് പിതാവ് ഈച്ചര വാര്യർ നടത്തിയ നിയമ പോരാട്ടം പിന്നീട് മുഖ്യമന്ത്രിയായ കരുണാകരൻ്റെ രാജിയിൽ കലാശിച്ചു. മകന്റെ വേർപാടിൻ്റെ നോവിൽ ഉരുകി ജീവിച്ച പ്രൊഫസർ ഈച്ചര വാര്യരുടെയും ഭാര്യയുടെയും ജീവിതം ഒരു നൊമ്പര കാഴ്ചയായിരുന്നു. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പിറവി എന്ന ചിത്രം നമ്മളിൽ കുറച്ചു പേരെങ്കിലും കണ്ടു കാണുമായിരിക്കും. കഴിഞ്ഞോ? ഇല്ല. അടുത്തത് കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയഞ്ചിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയം. അന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ശതാഭിഷേകം എന്ന റേഡിയോ നാടകം ആകാശവാണി തിരുവനന്തപുരം സ്റ്റേഷൻ പ്രക്ഷേപണം ചെയ്തു. ആ റേഡിയോ നാടകത്തിൽ രണ്ട് പ്രധാന കഥാപാത്രങ്ങളുണ്ടായിരുന്നു. ഒരാൾ കിട്ടുമാവൻ, മറ്റൊരാൾ കിങ്ങിണിക്കുട്ടൻ. കെ മുരളീധരനെ കളിയാക്കാൻ എ ഗ്രൂപ്പുകാർ കിങ്ങിണിക്കുട്ടൻ എന്ന കഥാപാത്രത്തെ ഉപയോഗിച്ചു തുടങ്ങിയത് അപ്പോൾ മുതലാണ്. കെ മുരളീധരനെ പരിഹസിക്കാൻ വേണ്ടി എതിരാളികൾ കിങ്ങിണിക്കുട്ടൻ എന്ന വിളിപ്പേര് ഉപയോഗിച്ചു തുടങ്ങുന്നതും ഈ റേഡിയോ നാടകത്തിൽ നിന്നാണ്. ഹാസ്യ നാടകത്തിൻ്റെ സ്വീകാര്യത കണ്ട് ജനങ്ങൾ കത്തിലൂടെ വീണ്ടും നാടകം പ്രക്ഷേപണം ചെയ്യാൻ ആകാശവാണിയോട് ആവശ്യപ്പെട്ടു. നാടകത്തിൻ്റെ ടേപ്പുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഹാജരാക്കണമെന്ന് ആകാശവാണി അധികൃതർക്ക് നിർദ്ദേശം പോയി. എന്നാൽ വാർത്ത പുറത്തായതോടെ മുഖ്യമന്ത്രി തന്നെ അത് നിഷേധിച്ച് രംഗത്തെത്തി. നാടകം വീണ്ടും ടെലികാസ്റ്റ് ചെയ്യരുത് എന്ന കെ കരുണാകരൻ്റെ ആവശ്യം ആകാശവാണി അധികൃതർ കേട്ടില്ല. ഈ റേഡിയോ നാടകം വീണ്ടും പ്രക്ഷേപണം ചെയ്തതിന് പ്രശസ്തനായ കവിയും ആകാശവാണി ഉദ്യോഗസ്ഥനുമായ എസ് രമേശൻ നായരെ കേന്ദ്ര മന്ത്രാലയം ആൻഡമാൻ ദ്വീപിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. സഖികെട്ട് അദ്ദേഹത്തിന് ആകാശവാണിയിൽ നിന്ന് സ്വയം വിരമിക്കേണ്ടി വന്നു എന്നത് മറ്റൊരു ചരിത്രം.
ഇപ്പോഴത്തെ ഈ പാരഡി വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഒരു പ്രധാന കോൺഗ്രസ് നേതാവ് വളരെ ലാഘവത്തോടെ കെ കരുണാകരനെതിരെ ഇപ്പോൾ വിവാദമായ ട്യൂണിൽ പാട്ടുണ്ടാക്കി അത് കൈരളി പ്രക്ഷേപണം ചെയ്തു എന്ന് പറഞ്ഞത്. പതിനഞ്ച് കൊല്ലം മുൻപ് മരിച്ചുപോയ കരുണാകരനെതിരെ പതിനൊന്ന് കൊല്ലം മുൻപ് സി പി എം പാട്ടുണ്ടാക്കി എന്നാണോ പുള്ളിക്കാരൻ പറയുന്നത്? അത് കൈരളി പ്രക്ഷേപണം ചെയ്തു എന്നാണോ പറയുന്നത്? ജനമത് വിശ്വസിക്കണമെന്നാണോ? നാദിർഷ ദിലീപ് കൂട്ടുകെട്ടിൽ ഓണക്കാലത്ത് പതിവായി ഇറങ്ങിയിരുന്ന ദേ മാവേലി കൊമ്പത്ത് എന്ന പഴയകാല ഹിറ്റ് പാരഡി കാസറ്റിലാണ് മന്ത്രിയെ പയ്യപ്പോ പയ്യപ്പോ മന്ത്രിയെ എന്ന പാട്ട് ആദ്യമായി വരുന്നത്. പിന്നീട് നാദിർഷ തന്നെ അത് ഗാനം പാടിയിട്ടുണ്ട്. കൈരളി അടക്കം പല ചാനലുകളും ഈ ഗാനം പ്രക്ഷേപണം ചെയ്തിട്ടുമുണ്ട്. അല്ലാതെ സി പി എം ആണ് ഗാനം ഉണ്ടാക്കിയത് എന്നത് ശുദ്ധ കളവാണ്. സൈമൺ ജെ നവോദയ എന്ന കാസറ്റ് നിർമ്മാതാവാണ് ആ ഗാനത്തിൻ്റെ നിർമ്മാതാവ്. ദിലീപ്, അബി, നാദിർഷ എന്നിവരാണ് ആ പാട്ടിൻ്റെ അണിയറയിൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതൊരു സ്ക്രീൻഷോട്ടാണ്. പോറ്റിയെ കേറ്റിയെ പാരഡി ഗാനം എഴുതിയ ജി പി കുഞ്ഞബ്ദുള്ള ചാലപ്പുറം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് എഴുതിയ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട്. ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ ഏതെങ്കിലും നാട്ടുകാരനെ പീഡിപ്പിച്ചു എന്ന ആക്ഷേപം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതായത് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും എന്നൊക്കെ പറയുന്നത് എന്ത് തന്തയില്ലായ്കയും പടച്ചുവിടാനുള്ള ലൈസൻസ് അല്ല.